നമസ്കാരം. Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കർക്കിടക മാസം ഇങ്ങ് വന്നെത്തിയിരിക്കുകയാണ്. ഇനി മൂന്ന് ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ കർക്കിടക മാസത്തിന്. വളരെ പ്രാധാന്യമുള്ള ഒരു മാസമാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. ഭൂമിയിലുള്ള സർവ്വചരാചരങ്ങൾക്കും പല വിധത്തിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്ന മാസമാണ് ഈ കർക്കിടക മാസം. മനുഷ്യകുലത്തില് കർക്കിടക മാസത്തിന്റെ സ്വാധീനം വളരെ വലുതാണ്. മാനസികമായിട്ടും ശാരീരികമായിട്ടും പല മാറ്റങ്ങളും ഈ കർക്കിടക മാസത്തിൽ സംഭവിക്കുന്നതാണ് മനുഷ്യരാശിക്ക്. ഒരു മനുഷ്യന്റെ കർക്കിടക മാസത്തിലെ ദിനചര്യയെ ആശ്രയിച്ചിരിക്കും അയാളുടെ അടുത്ത വർഷത്തെ ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യം. അതുകൊണ്ട് തന്നെ ശാരീരിക ആരോഗ്യത്തിനായിട്ട് പൂർവീകന്മാർ ചില ചിട്ടവട്ടങ്ങളൊക്കെ ഈ മാസത്തിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ കർക്കിടക മാസത്തിൽ ഒരു ഭവനത്തിൽ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. അതായത് പ്രത്യേകിച്ച് കർക്കിടകം ഒന്നാം തീയതി ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ചെയ്താൽ സർവ്വ ഐശ്വര്യങ്ങളും ആ വീട്ടിൽ വന്ന് സംഭവിക്കുന്നതാണ്. ആ വീട്ടിലുള്ളവർക്ക് ആ ഒരു വർഷം മുഴുവൻ ഐശ്വര്യം നേടാനായിട്ട് കഴിയുന്നതാണ്. അതിനായിട്ട് നാം ചെയ്യേണ്ട ചെറിയ ചില ചിട്ടവട്ടങ്ങളുണ്ട്. വളരെ ലളിതമായിട്ടുള്ള ചിട്ടവട്ടങ്ങളാണ്. ഇത് വളരെ ശ്രദ്ധാപൂർവം കേട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ ഉചിതമായിരിക്കും. കൂടാതെ നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണേണ്ടതാണ്. ഇതിൽ പലർക്കും അറിയത്തില്ലാത്ത കുറച്ച് അറിവുകൾ നമ്മൾ പകർന്നു നൽകുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ഈ വീഡിയോയ്ക്ക് ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമ്മളിവിടെ പറയുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ കർക്കിടകം ഒന്നാം തീയതി തന്നെ ചെയ്യുകയാണെങ്കിൽ ആ ഭവനത്തിലെ ദാരിദ്ര്യം, സാമ്പത്തിക ഞെരുക്കം, പരസ്പര ധാരണയില്ലായ്മ എല്ലാം മാറി ഐശ്വര്യവും സമ്പത്തുമെല്ലാം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നതാണ്. ആദ്യമായിട്ട് കർക്കിടകം ഒന്നാം തീയതി തന്നെ ആ വീട്ടിലെ ഏതെങ്കിലും ഒരു അംഗം ദേഹശുദ്ധിയൊക്കെ വരുത്തി രാമനാമം ജപിച്ചുകൊണ്ട് ഇനി പറയുന്ന ചില കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഒരു തളികയിൽ, തളിക വീട്ടിലില്ലെങ്കിൽ ഒരു വൃത്തിയുള്ള പരന്ന പാത്രമായാലും മതി. ഇവ രണ്ടും എടുക്കാനില്ലെങ്കിൽ വാഴയില, ഒരു തൂശനയില മതിയാകുന്നതാണ്. ഈ തൂശനയില നമ്മുടെ പൂജാമുറി, വീടുകൾക്ക് പൂജാമുറി സാധാരണ ഉണ്ടാവാറുണ്ട്. പൂജാമുറി ഉണ്ടെങ്കിൽ പൂജാമുറിയിൽ, അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ സ്ഥിരമായിട്ട് നിലവിളക്ക് കത്തിച്ച് വയ്ക്കുന്നത് അവിടെ. ഇനിയും നിലവിളക്ക് കത്തിച്ച് ഉമ്മറത്താണ് വെക്കുന്നതെങ്കിൽ അവിടെ വയ്ക്കാൻ നിൽക്കണ്ട. നമ്മൾ താമസിക്കുന്ന വീടിന്റെ
കിഴക്ക് ദർശനമായി വരുന്ന വൃത്തിയുള്ള ഭാഗത്ത്
ഈ തളികയോ പാത്രമോ വാഴയിലയോ വയ്ക്കുക. അതിനുശേഷം ഇതിന് നടുവിലായിട്ട് വൃത്തിയുള്ള ഒരു വെറ്റില വയ്ക്കേണ്ടതാണ്. വെറ്റില ഇതിൽ ഉൾപ്പെടുത്തുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഷ്ടമംഗല്യ വസ്തുക്കളിൽ എല്ലാ ദേവതകളെയും ഉൾക്കൊള്ളുന്നതാണ് വെറ്റില എന്ന് പറയുന്നത്. വെറ്റിലയുടെ തുമ്പില് മഹാലക്ഷ്മിയും മധ്യത്തിൽ സരസ്വതിയും ഞെട്ടിൽ ജ്യേഷ്ഠ ഭഗവതിയും ഇടത് പാർവതിയും വലത് ഭൂദേവതയും അന്തർഭാഗത്ത് വിഷ്ണുവും പുറംഭാഗത്ത് ശിവനും തലയ്ക്കൽ ശുക്രനും കടക്കൽ ദേവേന്ദ്രൻ പൂർവഭാഗത്ത് കാമദേവൻ, മൊത്തത്തില് സൂര്യഭഗവാനെയും ഉൾക്കൊള്ളുന്നതാണ് ഈ വെറ്റില. അതുകൊണ്ട് തന്നെയാണ് ശുഭകാര്യങ്ങൾ ചെയ്യുമ്പോൾ വെറ്റില ഒഴിവാക്കാത്തത്. നമ്മളിവിടെ ഒരു ശുഭകാര്യം ചെയ്യാൻ പോവുകയാണ്, അതുകൊണ്ടാണ് നമ്മൾ വെറ്റില ഒഴിവാക്കാതെ വെറ്റിലയ്ക്ക് തന്നെ പ്രഥമ സ്ഥാനം നമ്മൾ കൊടുത്തത്. കൃത്യം നടുക്കായിട്ട് തന്നെ വയ്ക്കുവാൻ ശ്രമിക്കുക. അതിനുശേഷം വീട്ടില് ഉപയോഗിക്കുന്ന ഒരു പിടി കല്ലുപ്പ്, കല്ലുപ്പ് തന്നെ വേണം, പൊടിയുപ്പാവരുത്, കല്ലുപ്പ് തന്നെ ആവശ്യമുണ്ട്. ഒരു പിടി കല്ലുപ്പ് ഈ തളികയുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വയ്ക്കേണ്ടതാണ്. ഈ കല്ലുപ്പിന് നെഗറ്റീവ് എനർജികളെ ആഗിരണം ചെയ്ത് അതിനെ ഇല്ലാതാക്കുവാനുള്ള ഒരു ശേഷിയുണ്ട്. അപ്പോൾ നെഗ ആ വീട്ടിലുള്ള നെഗറ്റീവ് എനർജികളെ എല്ലാം ആഗിരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ കല്ലുപ്പ് വെച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് ഒരു പിടി അരി അല്ലെങ്കിൽ നെല്ല് ഇതിൽ നിക്ഷേപിക്കേണ്ടതാണ്. ഇത് തളികയിൽ നിക്ഷേപിക്കുന്നത് നമ്മളുടെ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടിയാണ് ഇത് നിക്ഷേപിക്കുന്നത്. അടുത്തതായിട്ട് ഒരു പിടി ഉണങ്ങിയ കുരുമുളകും ആ തളികയിൽ സമർപ്പിക്കേണ്ടതാണ്. ഇത് രോഗസൗഖ്യത്തിന് വേണ്ടിയാണ് നമ്മളിത് സമർപ്പിക്കുന്നത്. അടുത്തതായിട്ട് രണ്ട് കഷ്ണം മഞ്ഞളും ഇതിൽ സമർപ്പിക്കേണ്ടതാണ്. ഇത് വിഷബാധയിൽ നിന്നുള്ള മോചനത്തിന് വേണ്ടിയാണ് നമ്മൾ സമർപ്പിക്കുന്നത്. ഇങ്ങനെ സമർപ്പിച്ച ശേഷം രാമനാമം ഏഴ് തവണ ഉരുവിട്ട ശേഷം ആ കർമ്മം നിങ്ങൾക്ക് പൂർത്തിയാക്കാവുന്നതാണ്. ഇത് കർക്കിടകം ഒന്നാം തീയതി പുലർക്കാലെ തന്നെ ചെയ്യേണ്ടതുണ്ട്. കൂടാതെ ആ വീട്ടിലെ ആരെങ്കിലും ഒരാൾ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കണം. സർവ ഐശ്വര്യങ്ങളും ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണം. വീടിന്റെ ഏറ്റവും അടുത്തുള്ള ക്ഷേത്രത്തിൽ തന്നെ നിങ്ങൾ പോകണം. കാരണം ആ വീടും ആ കുടുംബവും ആ ക്ഷേത്രത്തിലെ മൂർത്തിയുടെ സംരക്ഷണ വലയത്തിലായിരിക്കും. അതുകൊണ്ടാണ് ക്ഷേത്രം ഏറ്റവും അടുത്തുള്ള ക്ഷേത്രം തിരഞ്ഞെടുക്കണമെന്ന് പറയുന്നത്. കൂടാതെ രാമായണ പാരായണം നടത്തുന്നതോ കേൾക്കുന്നതോ രാമായണ കഥകൾ കേൾക്കുന്നതോ വളരെ നല്ലതായിരിക്കും. നമ്മൾ രാവിലെ വീടിന്റെ ഐശ്വര്യത്തിനായിട്ട് വെച്ച കുറച്ച് വസ്തുക്കളുണ്ട്. അത് സന്ധ്യാദീപം തെളിയിക്കുന്നതിന് മുമ്പായിട്ട് മാറ്റാവുന്നതാണ്. ഏറ്റവും ഉചിതം ഈ വസ്തുക്കൾ ഒഴുക്കുള്ള വെള്ളത്തിൽ ഒഴുക്കിക്കളയുക എന്നുള്ളതാണ്. അങ്ങനെ ഒരു സാഹചര്യം നിങ്ങൾക്കില്ല എങ്കിൽ വീടിന്റെ തെക്ക് ദിശയൊഴിച്ച് ബാക്കിയുള്ള ദിശകളിൽ പുരയിടത്തിന്റെ അതിർത്തിയോട് ചേർന്ന് ഭൂമിദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്. ചിലപ്പോൾ ചില ആളുകളൊക്കെ ഫ്ലാറ്റിൽ താമസിക്കുന്നവരുണ്ടാവും. ഇവര് ഇത് ഒഴിവാക്കുവാനായിട്ട് ഈ രണ്ട് കാര്യങ്ങളും നടന്നില്ല എങ്കിൽ ഏറ്റവും നല്ല ശുചിത്വമുള്ള ചില സ്ഥലങ്ങൾ കണ്ടെത്തി അവിടെ നിങ്ങൾക്ക് ഒഴിവാക്കാവുന്നതാണ്. ആളുകളുടെ ഒന്നും അധികം സമ്പർക്കമില്ലാത്ത സ്ഥലങ്ങളാണെങ്കിൽ വളരെ ഉചിതമായിരിക്കും. കൂടാതെ സന്ധ്യാവിളക്ക് തെളിയിക്കുമ്പോൾ ദശപുഷ്പങ്ങളിൽ ഏതെങ്കിലും ഒരെണ്ണം ചെറിയ ഒരു പിടി ഭഗവാന് സമർപ്പിക്കുന്നു എന്ന സങ്കല്പത്തിൽ നിലവിളക്കിന്റെ കൂടെ വയ്ക്കാവുന്നതാണ്. ഈ ദശപുഷ്പങ്ങൾ എന്ന് പറയുന്നത് നമ്മൾക്ക് സുലഭമായി നമ്മളുടെ തൊടികളിലൊക്കെ നിൽക്കുന്ന സസ്യങ്ങളൊക്കെ തന്നെയാണ്. ദശപുഷ്പങ്ങൾ അറിയത്തില്ലാത്തവർക്ക് വേണ്ടി അത് ഇവിടെ ഒന്ന് വിവരിക്കാവുന്നതാണ്. കറുക, വിഷ്ണുക്രാന്തി, തിരുതാളി, പൂവാംകുറിഞ്ഞി, കയ്യൂന്നി, മുക്കുറ്റി, നിലപ്പന, ഉഴിഞ്ഞ, ചെറൂള, മുയൽച്ചെവിയൻ എന്നിവയാണ് ദശപുഷ്പങ്ങൾ. ഇത് മിക്കവാറും നമ്മളുടെ തൊടികളിലൊക്കെ ഉണ്ടാവാറുണ്ട്. നിങ്ങൾ ഇങ്ങനെ സമർപ്പിക്കുന്ന ദശപുഷ്പങ്ങളിൽ നിങ്ങൾ ഏതാണോ സമർപ്പിക്കുന്നത് അതിന് ഒരു ദേവൻ ഉണ്ടായിരിക്കുന്നതാണ്, അതിനൊരു ഫലപ്രാപ്തി ഉണ്ടായിരിക്കുന്നതാണ്. ആ ഫലപ്രാപ്തിയും കൂടി നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തുകയാണ്. ഈ അറിവ് നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. കറുകയാണ് നിങ്ങൾ സമർപ്പിക്കുന്നതെങ്കിൽ അത് ആദിത്യ ദേവനാണ് സമർപ്പിക്കുന്നത്. വ്യാധിനാശം, അതായത് രോഗങ്ങളിൽ നിന്നൊക്കെ മുക്തി നിങ്ങൾക്കുണ്ടാവുന്നതാണ്. വിഷ്ണുക്രാന്തിയാണ് സമർപ്പിക്കുന്നതെങ്കിൽ ശ്രീകൃഷ്ണനും വിഷ്ണുവുമാണ് അതിൻ്റെ അധിപന്മാര്. ലോകപ്രാപ്തിയാണ് നിങ്ങൾക്കുണ്ടാവുന്നത്. തിരുതാളിയാണെങ്കിൽ മഹാലക്ഷ്മിയാണ് അതിൻ്റെ ദേവത, ഐശ്വര്യമാണ് നിങ്ങൾക്ക് വരുന്നത്. പൂവാങ്കുറിഞ്ഞിയാണെങ്കിൽ ബ്രഹ്മാവായിരിക്കും അതിൻ്റെ ദേവത, ദാരിദ്ര്യ ശാന്തിയാണ് നിങ്ങൾക്ക് വരുന്നത്. കയ്യൂന്നിയാണ് നിങ്ങൾ സമർപ്പിക്കുന്നതെങ്കിൽ ശിവ ഭഗവാന് വേണ്ടിയാണിത് സമർപ്പിക്കുന്നത്. പഞ്ചപാതക ശാന്തി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മുക്കുറ്റിയാണ് നിങ്ങൾ സമർപ്പിക്കുന്നതെങ്കിൽ പാർവതീദേവിക്കാണ് ഇത് സമർപ്പിക്കുന്നത്. ഭർതൃ സൗഖ്യമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. നിലപ്പനയാണ് നിങ്ങൾ സമർപ്പിക്കുന്നതെങ്കിൽ നിലപ്പന ഭൂമിദേവിക്കാണ് സമർപ്പിക്കുന്നത്. അറിവ് നേടാൻ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഉഴിഞ്ഞയാണ് നിങ്ങൾ സമർപ്പിക്കുന്നതെങ്കിൽ ഇന്ദ്രദേവന് വേണ്ടിയാണ്. അഭീഷ്ട സിദ്ധിയാണ് ഇതിന്റെ ഫലമായിട്ട് ലഭിക്കുന്നത്. ചെറുളയാണ് നിങ്ങൾ സമർപ്പിക്കുന്നതെങ്കിൽ യമരാജന് വേണ്ടിയാണ് ഇത് സമർപ്പിക്കുന്നത്. ദീർഘായുസാണ് നിങ്ങൾക്ക് ഫലമായി ഉണ്ടാകുന്നത്. മുയൽ ചെവിയനാണെങ്കിൽ കാമദേവന് വേണ്ടിയാണ് സമർപ്പിക്കുന്നത്. സൗന്ദര്യം വേണ്ടുവോളം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ സമർപ്പിക്കുന്ന ഈ ദശപുഷ്പം ഏതാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഫലം ഉണ്ടാവുന്നതാണ്. വിശ്വസ്തയോടെ ചെയ്യേണ്ടതുണ്ട്. കൂടാതെ ഈ കർക്കിടക മാസത്തില് നിങ്ങൾ കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ഋതുക്കളുടെ ആത്മശാന്തിക്ക് സന്തോഷത്തിനും ഇത് കാരണമാകും. കൂടാതെ കർക്കിടക വാവ് ബലിയും നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ അടുത്ത ഒരു വർഷം മുഴുവൻ നിങ്ങൾക്ക് ഐശ്വര്യവും സമ്പത്തും സമാധാനവും എല്ലാം വന്നു ചേരുന്നതാണ്. ഇത് കർക്കിടക മാസത്തിന്റെ ആരംഭത്തിൽ തീർച്ചയായിട്ടും ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് പോകുന്ന ഒരു വ്യക്തി ഇത് തീർച്ചയായിട്ടും ചെയ്യേണ്ടതാണ്. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതാണ്. കൂടാതെ ദേഹരക്ഷയ്ക്കായിട്ട് നിങ്ങൾ ഈ കർക്കിടക മാസത്തിൽ പൂർണ്ണമായിട്ടും സസ്യഭോജിയായി മാറുന്നത് വളരെ നല്ലതായിരിക്കും. കൂടാതെ അത്താഴം വളരെ കുറച്ച് കഴിക്കുന്നത്, അതായത് വൈകുന്നേരത്തെ ഭക്ഷണം കുറച്ച് കഴിക്കുന്നതും വളരെ നല്ലതായിരിക്കും. ഈ കർക്കിടക മാസത്തെ നിങ്ങളുടെ ജീവിതചര്യ അനുസരിച്ചിരിക്കും മുന്നോട്ടുള്ള നിങ്ങളുടെ ദിവസങ്ങൾ. ഇത് സർവ്വ ചരാചരങ്ങൾക്കും പറഞ്ഞിട്ടുള്ളതാണ്. നിങ്ങൾ പക്ഷി മൃഗാദികളെ ശ്രദ്ധിച്ചാൽ പോലും മനസ്സിലാകുന്നതാണ് കർക്കിടക മാസത്തിൽ അവരുടെ ചര്യകളിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്. അപ്പോൾ എല്ലാം നന്നായി വരുവാനായിട്ട് നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. കൂടാതെ മറ്റൊരു കാര്യം കൂടി നമ്മൾ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി ചെയ്തേക്കുക. ഇതുപോലുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.